Luminous വ്ലോഗിൻ്റെ പുതിയൊരു ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ട്രിപ്പ് വാഗമണ്ണാണ്. നമുക്ക് പാലായിൽ നിന്നാണ് ഓട്ടം. ഇപ്പോൾ ഹെഡ് ഡ്രസ്സെല്ലാം പഴയത് മുഷിഞ്ഞ് കിടന്നുകൊണ്ട് നമ്മൾ ഹെഡ് ഡ്രസ്സൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് നീല ഹെഡ് ഡ്രസ്സാണ് ഇടുന്നത്. ചുമന്ന അഴിച്ച് നനയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് ഇപ്പം. അപ്പം വഴി വീഡിയോസ് എല്ലാം കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ഷെഡിൽ നിന്ന് ഇറങ്ങുവാണ്. ഞങ്ങൾക്ക് നേരെ അയർക്കുന്നം പമ്പിൽ പോയി ഡീസൽ അടിക്കണം. നല്ല മഴയുണ്ട്. നമ്മുടെ എല്ലാ ട്രിപ്പിനും മഴയാണല്ലോ ഈ പറഞ്ഞ പോലെ. അപ്പോൾ അയർക്കുന്നം പമ്പിൽ ഡീസൽ അടിച്ചിട്ട് നേരെ പാലായിക്ക്. പാലായിലെ റിലയൻസ് സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് റിലയൻസിൻ്റെ പമ്പിൻ്റെ അവിടെ ഇടാനാണ് പറഞ്ഞ വണ്ടി. അവിടുന്ന് ആൾക്കാർ കയറുന്നതെന്നാണ് പറഞ്ഞത്. ഡീസൽ അടിക്കാൻ പമ്പിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഡീസൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കട്ട വെയിറ്റിംഗ് ആണ്. ഇനി ഒരു 10-15 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യണം. അത് ഇറക്കി തീരാതെ നമ്മുടെ വണ്ടിയിലേക്ക് അടിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. 20,000 രൂപയുടെ ഡീസൽ അടിക്കണം. വാഗമണ്ണ് കയറണ്ടല്ലോ, കയറ്റമല്ലേ ഫുള്ളും. അങ്ങനെ ഞങ്ങൾ പാലായിലെത്തി. ആളെ എടുക്കേണ്ട സ്ഥലത്ത്. ഇത് ഈ കാണുന്ന സെൻറ്റ് തോമസ് സ്കൂളാണ് പാലായുടെ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റിലയൻസിൻ്റെ പമ്പിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. ആൾക്കാരിപ്പോൾ വരുമെന്നാണ് പറഞ്ഞത് കയറാൻ വേണ്ടി. ഇവിടെ വണ്ടി ഇടാനാണ് പറഞ്ഞത്. ആൾക്കാരെല്ലാം വന്ന് വണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. മഴയായിരുന്നു, അവർ വന്നിപ്പോൾ കയറിയിട്ടുണ്ട്. കുറച്ച് പേരും കൂടെ വരാനുണ്ട്. അങ്ങനെ നമ്മൾ ഭരണങ്ങാനം എത്തി. ഭരണങ്ങാനത്തെ പള്ളിയുടെ ക്യാൻറ്റീനിൽ നിന്നാണ് ഇവർക്ക് ഉച്ചക്കത്തെ ഭക്ഷണം പറഞ്ഞേക്കുന്നത്. ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ വാഗമണ്ണ് കയറും. ഭരണങ്ങാനം എത്തി. ഇപ്പോൾ ഭരണങ്ങാനം പള്ളിയിൽ വന്നു. പള്ളി വന്നല്ല, നമ്മൾ പള്ളിയുടെ ക്യാൻറ്റീനിലാണ് ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കുന്നത്. ഭയങ്കര മഴയാണ് ഇവിടെ. നമ്മൾ എന്നൊക്കെ ട്രിപ്പ് കൊണ്ട് അന്നെല്ലാം മഴയുണ്ട്. ക്യാൻറ്റീൻ ഇവിടെയാണ്. ക്യാൻറ്റീനിലുള്ള ആൾക്കാർ പറഞ്ഞു വണ്ടി ഇവിടുന്ന് അവിടുന്ന് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടേക്കുവാ. കുത്തിറക്കാത്തേല കിടക്കുന്നത്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വണ്ടി എടുക്കുവാണ്. നമ്മൾ വാഗമണ്ണ് കയറാൻ തുടങ്ങിയിരിക്കുന്നു. വാഗമണ്ണ് കയറാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ നല്ല വെയിൽ, ഇന്ന് നല്ല മഴയല്ലേ? അല്ലേ?
ഏ
ഇന്നലെ നല്ല വെയിൽ, ഇന്ന് നല്ല മഴയല്ലേ?
ഇത് നല്ല മഴയാണ്. ഇന്നലത്തെ വെയിലിനേക്കാൾ കിടപ്പിക്കുന്നത് ശക്തമായിട്ട് മഴ പെയ്യുന്നു. കൂടെ കോടയും. ആഹാ, നല്ല കോടയുണ്ട്.
ആ
താഴെ നിന്നുള്ള കോട മൊത്തം മേലേക്ക് കയറുമല്ലോ.
ഇവിടെ നിർത്തൊന്നും വേണ്ടല്ലോ.
അല്ല, ഇനി മേലെ മഴയായിട്ട് ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. മഴയായതുകൊണ്ട് ഇവിടെ നിർത്തിയിട്ട് വലിയ കാര്യമില്ല.
വാഗമണ്ണിലെത്തി. റിസോർട്ടിലേക്ക് വണ്ടി കയറില്ലാത്തതുകൊണ്ട് വണ്ടി ഇവിടെ വഴി സൈഡിലിട്ടേക്ക്. ഇവിടുന്ന് ഞങ്ങളിതിനെടുത്ത് മാറ്റണം. ഞങ്ങൾ വേറെ ആയിട്ട് വണ്ടി പോയി കിടക്കണം. ഈ വഴിയാണ് റിസോർട്ടിലേക്ക് പോകുന്നത്. കണ്ടോ, നല്ല മഴയുണ്ട്. നമ്മുടെ വണ്ടി റിസോർട്ടിലൊന്നും ഒതുങ്ങാത്തതുകൊണ്ട് ദേ ഇവിടെ നമ്മൾ മൊട്ടക്കുന്നിൻ്റെ അടുത്ത് കൊണ്ട് പാർക്ക് ചെയ്തു. നമ്മുടെ വണ്ടി കണ്ട കിടക്കുന്നു.
മൂന്ന് ഹോം സ്റ്റേ ആണോ?
ഞങ്ങളിപ്പോൾ ഒരു ചായ ഒരു മായും കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട്
അതെവിടെയാ?
ഒന്നിവിടെ പാലൊഴുകുംപാറ.
പോകുന്നതാണ്.
ഹോം സ്റ്റേ ആണോ അതോ റിസോർട്ടോ?
അല്ല, റിസോർട്ടാ.
റിസോർട്ട്.
റിസോർട്ടിൻ്റെ പേരെന്നാ?
ഒന്ന് ബൊഗൈൻവില്ല,
ബോഗൻവില്ല.
പിന്നൊന്ന് വൈബ്സ് ഓഫ് ആകുമെന്ന്.
നല്ല തണുപ്പേ, നല്ല മഴയാണേ. അങ്ങനെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. മൂക്കടപ്പൊക്കെ ആയി. അപ്പം ഞങ്ങൾ കുറച്ച് മുന്നേ പോയി പുറകിലത്തെ കടയിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ചായിരുന്നു. ഇത് ഇപ്പോൾ ലൈറ്റ് ഇതിനകത്ത് ഇട്ടേക്കുന്നുണ്ട്, ഒരു ഇരുട്ടായി മൊത്തം കണ്ടോ. അപ്പം പുറകിലത്തെ കടയിൽ നിന്ന് പോയി ചായയൊക്കെ കുടിച്ചു. അപ്പം കടക്കാരൻ പറഞ്ഞു വണ്ടി ഇവിടെ ഇടുന്ന അത്ര സേഫ് അല്ലെന്ന് പറഞ്ഞു. രാത്രിയിൽ ആൾക്കാരുടെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിവിടുന്ന് മൊട്ടക്കുന്നിൻ്റെ അങ്ങോട്ട് പോകും. അവിടെയാണെങ്കിൽ പിന്നെ വെളിച്ചവും ക്യാമറയും കാര്യങ്ങളുണ്ട്. വണ്ടിയുടെ എന്തെങ്കിലും വന്ന് ചെയ്താലും നമുക്കറിയാൻ പറ്റും. അപ്പം അങ്ങോട്ട് പോകാനുള്ള പരിപാടി നോക്കുകയാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമേ ഒരു വിഷയമുള്ളൂ. ഇന്നത്തെ ഫുഡ് കഴി ഗോവിന്ദാവുമെന്ന് തോന്നുന്നത്. ഹോട്ടൽ 2-3-4 കിലോമീറ്റർ അപ്പുറമാണ്. നമുക്ക് എപ്പോഴും വണ്ടിയും കൊണ്ട് പോക്ക് നടക്കില്ലല്ലോ. അങ്ങനെ നമ്മളവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്ന് മൊട്ടക്കുന്നിൻ്റെ അവിടെ ഇട്ടു. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. ഞാൻ കുറച്ച് മുമ്പ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. ഇവിടുന്ന് തിരക്കൊക്കെ ഒഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് വണ്ടി കൊണ്ടിട്ടേക്കുന്നത്. ഇവിടെ പിന്നെ ചെറിയ വെട്ടവും ചെറിയ ക്യാമറയൊക്കെ ഉണ്ട്. ഇന്ന് വണ്ടി ഇവിടെ ഇട്ടാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇവിടെ കൊണ്ടിടാനാണെങ്കിൽ കടക്കാരെല്ലാം പറഞ്ഞു അപ്പുറം കൊണ്ടിട്ടുണ്ട് ആൾക്കാരുടെ ശല്യങ്ങളും ഇതൊക്കെ ഉണ്ട് രാത്രിയിൽ. അതുകൊണ്ട് അവിടെ നിങ്ങൾ കിടക്കുന്ന സേഫ് അല്ലെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി ഞങ്ങൾ നേരെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്നു.
നമ്മളിങ്ങനെ വണ്ടിയിൽ ഇരിക്കുവാണ്. ഫുഡ് ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അപ്പം അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയമുണ്ട് 10 മണിയാറായി, 9:30 കഴിഞ്ഞു. നല്ല തണുപ്പുണ്ട്, നല്ല ആൽക്കഹോളിക് വെതറാണേ. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ വന്ന് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ്. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നിന്നു, കാരണം കറിയെല്ലാം ലീക്കായിരുന്നു. Chapati, beef, chicken, chilli chicken. അപ്പോൾ 11 മണിയായല്ലോടാ, 11 മണി കഴിഞ്ഞു ഇപ്പോഴാണ് വന്ന ഫുഡ്. കറിയൊക്കെ തണുത്താലും നല്ല ഫുഡാണ് കേട്ടോ, ചപ്പാത്തിയും ഇതെല്ലാം അടിപൊളിയാണ്. ഞങ്ങളെന്നാൽ കഴിക്കട്ടെന്ന്. അങ്ങനെ നേരം വെളുത്ത് ഇന്നലെ വണ്ടിയൊക്കെ കിടന്ന് നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ എണീറ്റേ ഉള്ളൂ. പുറത്ത് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകുന്നത്, കട തുറന്നിട്ടില്ല. കട തുറന്ന ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ റിസോർട്ടിന് അങ്ങോട്ട് പോകാമെന്നോർത്താണ് നിൽക്കുന്നത്. നമ്മൾ രാവിലെ മൊട്ടക്കുന്നിൻ്റെ അവിടെ തന്നെ ഉള്ള ഒരു ടോയ്ലറ്റിൽ കയറി ഫ്രഷൊക്കെ ആയി. ഇനിയിപ്പോൾ അവർ വിളിക്കുമ്പോൾ റിസോർട്ടിന് അങ്ങോട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകണം. നമ്മുടെ വണ്ടി ഇതേ അവിടെ കിടപ്പുണ്ട്. ഇപ്പോൾ വന്ന വണ്ടിയാണ്, ബസ്സാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അപ്പം ഞങ്ങൾ ഫ്രഷൊക്കെ ആയി. ഇനിയിപ്പോൾ അവിടുത്തെ കട പതുക്കെ തുറക്കും. അവിടെ നിന്നൊരു ചായയും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ റിസോർട്ടിന് അങ്ങോട്ട് പോകാമെന്ന് ഓർത്തായിരിക്കുന്നത്. ഇവിടെയാണ് മൊട്ടക്കുന്നിൻ്റെ എൻട്രി ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ഇവിടെയാണ് നമ്മൾ ഇന്നലെ വണ്ടി പാർക്ക് ചെയ്തത്. നമ്മുടെ താഴെ വണ്ടി ഇട്ടേക്കുന്നിടത്തുനിന്നൊരു ചേട്ടൻ പറഞ്ഞു ഇതിൽ മേളിലേക്ക് കയറിപ്പോകുന്ന മൊട്ടക്കുന്നിനേക്കാളും നല്ലൊരു സ്ഥലമുണ്ടെന്ന്. അപ്പം ഏകദേശം പുള്ളി പറഞ്ഞത് ശരിയാണ്. നമ്മളവിടെ എത്തി. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് നേരെ മൊട്ടക്കുന്നിൻ്റെ നേരെ ഓപ്പോസിറ്റ് കയറി വരണം. ആ കടയിലുള്ളൊരു ചേട്ടനാണ് പറഞ്ഞു ഇവിടെ നല്ലൊരു സ്ഥലമുണ്ടെന്ന് പോയി കാണാൻ പറഞ്ഞു. ഞങ്ങളേതായാലും ചുമ്മാ വണ്ടിക്കകത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ടിറങ്ങി. കൊള്ളാമല്ലേടാ?
കൊള്ളാം, നല്ല സ്ഥലമാണ്.
അപ്പം അങ്ങനെ നമ്മൾ റിസോർട്ടിന് അങ്ങോട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ അവർ കാപ്പുടിക്കാൻ വിളിക്കണ്ട. അവിടെ ചെന്നിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പുറം സൈഡ് വഴി കയറാൻ പറ്റത്തില്ല, അവിടെ ചെളിയാണ്. അപ്പം ഇതിൽ തന്നെ കയറാം. അയ്യോ, നല്ല തണുത്തിരിക്കുക, ബോഡിയില്ല. ഞങ്ങളാ മേളിലൊരു സ്ഥലം കാണാൻ വേണ്ടി പോയായിരുന്നു. ഈ കടക്കാർ പറഞ്ഞു അവിടെ ഒരു നല്ല സ്ഥലമുണ്ടെന്ന്, കാണാൻ വേണ്ടി പോയായിരുന്നു. അയ്യോ. അങ്ങനെ ചെക്കനെ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടി എടുക്കാൻ പോവാണ് റിസോർട്ടിന് അങ്ങോട്ട്. റിസോർട്ടിന് അങ്ങോട്ട് വണ്ടി പോവില്ല, താഴത്തെ അവിടം വരെ. നമ്മുടെ പാർട്ടിക്കാരെടുത്ത റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണേ. ഇതിലെയാണ് ഇന്നലെ വണ്ടിയും കൊണ്ട് കയറി പോരാന്ന് റിസോർട്ടുകാർ പറഞ്ഞേ. അപ്പോൾ നമ്മൾ വണ്ടി എന്നാണ് താഴെ ഇട്ടു. എന്നിട്ട് നമ്മൾ വണ്ടി തന്നെയായിരുന്നു കിടന്നത്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ദേ ആ മേളി കാണുന്നതാണ് റിസോർട്ട്. ഞങ്ങളങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പാർട്ടിക്കാർ എടുത്ത റിസോർട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തി. ഒരു ഇവിടുന്ന് വണ്ടി ഇട്ടേക്കുന്ന ഇവിടുന്ന് ഒരു 300 മീറ്ററോളം നടക്കാനുണ്ട് റിസോർട്ടിലേക്ക്. ഇവിടെ കയറി വരില്ല, കാരണം ഇവിടം വരെ വന്നപ്പോഴത്തേക്ക് മുമ്പേ അന്ന് ഇന്നലെ കയറ്റാൻ നോക്കിയപ്പോൾ അടി ടച്ചായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കയറ്റിയില്ല. അല്ലെങ്കിൽ അകത്തോട്ടും കയറി പോകാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ സേഫ്റ്റി നോക്കി വണ്ടി ആ മൊട്ടക്കുന്നിൻ്റെ അവിടെ കൊണ്ടായിട്ട്. അപ്പം ഇനിയിപ്പോൾ പാർട്ടിക്കാരൊക്കെ വരും. ഇനിയിപ്പോൾ പൈൻവാലി ചിലപ്പോൾ കാണാം, അല്ലെങ്കിൽ നേരെ പാല. അങ്ങനെ അത് വാഗമൺ റൂട്ടും ഇതിലേ പോയ ഉപ്പുതറ, പാലക്കോട്, കട്ടപ്പന റൂട്ടാണ്. അവിടുന്ന് കുറച്ച് ചെന്ന് കഴിയുമ്പോൾ ഒരു ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലപ്പാറ, ലെഫ്റ്റ് പോയ ഉപ്പുതറ. വണ്ടി എടുക്കണം, എല്ലാവരും വന്ന് കയറി. ഇനി നമ്മൾ നേരെ പാലായിക്കല്ലേ പൈൻ ഫോറസ്റ്റിലേക്ക് നോക്കാം. അങ്ങനെ പൈൻ ഫോറസ്റ്റ് ഒഴിവാക്കി മൊട്ടക്കുന്നേ കയറിക്കോളാന്ന് അവർ പറഞ്ഞു. മൊട്ടക്കുന്നിൻ്റെ അവിടെ കൊണ്ട് വണ്ടി നിർത്തിയത്. അപ്പോൾ നമ്മൾ വാഗമണ്ണ് തിരിച്ചിറങ്ങാൻ പോവുകയാണ്.
ഇതിന്റെ മണ്ട ഹെലിപ്പാഡ് വരെയാണെന്ന് പറഞ്ഞത് കേട്ടോ. ഈ വഴി എത്തി നമ്മൾ വീണ്ടും ആ ഇന്നലെ കഴിച്ച ക്യാൻറ്റീനിൽ തന്നെയാണ് ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കുന്നത്. അവിടെ നിർത്തിയേക്കുവാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ബാടാ പിന്നെ അങ്ങനെ വാഗമൺ ട്രിപ്പ് പോയി വന്ന് നമ്മൾ ഷെഡിൽ വന്നു. അവരെ ഇറങ്ങിപ്പോകുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. പാലായിൽ ഇച്ചിരി ട്രാഫിക് ബ്ലോക്കായിരുന്നു. അപ്പം എല്ലാം കൂടെ സമയം കിട്ടിയില്ല. നേരെ ഷെഡിൽ വന്ന് നല്ല ട്രിപ്പായിരുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.